ഹായ് മച്ചാമാരെ, ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം കേട്ടോ. ഇത് അടുത്ത ഇന്നോവ. നമുക്ക് ഇഷ്ടംപോലെ ഇന്നോവയ്ക്ക് എൻക്വയറി വരാറുണ്ട്. ഞാൻ ഇഷ്ടംപോലെ വണ്ടി നിങ്ങളെ കാണിക്കാറുണ്ട്. ആ, നമുക്കിപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാം കേട്ടോ. ഹായ് ചേട്ടാ, നമസ്കാരം.
ആ നമസ്കാരം.
അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി ഇന്നോവ രണ്ട് പതിനാല് വണ്ടിയല്ലേ?
രണ്ടായിരത്തി പതിനാല് പതിനാല് V
V variant full option വണ്ടി, ഒരു കോംപ്രമൈസും കാര്യത്തില്ല.
ആ
അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? വണ്ടി കണ്ടീഷനൊക്കെ എങ്ങനെയാണ്?
ഇത് ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്.
വണ്ടിയല്ലേ?
വണ്ടി ഒന്നുമില്ല, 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 ക്ലീൻ പീസാണ്.
മേജർ തട്ടമുട്ട അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? റീപ്ലേസ് അങ്ങനെയൊന്നുമില്ല അല്ലേ? ക്ലീൻ പീസല്ലേ വണ്ടി. ഒരു കാര്യം വിട്ടു, ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണ്?
ഇത് ചിക്കന, ആ കോട്ടയം ചിക്കന.
ചിങ്ങവനം അല്ലേ? കോട്ടയം ചിങ്ങവനം. ഓക്കെ. അപ്പോൾ ഞാൻ വണ്ടി ഉണ്ടല്ലോ മൊത്തമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നോക്കി, കമ്പനി അലവൊക്കെ വന്നേക്കുന്നത്. ടയറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ടയറൊക്കെ ഉണ്ട്. പിന്നെ കണ്ടോ, സ്ക്രാച്ച് തട്ട മുട്ടുള്ള ബോറിൽ അങ്ങനെയൊന്നുമില്ല, ഫുൾ നീറ്റായിട്ടാണ് വണ്ടി. പിന്നെ ബാക്കിലേക്ക് പോകുമ്പോഴത്തേക്ക് നോക്കി, ബാക്കിലും അതെ, വേറെ അപാകതയൊന്നുമില്ല, ചളുക്കും അങ്ങനെയൊന്നുമില്ല. അതുപോലെ സൈഡ് നോക്കിയേ, സൈഡും കണ്ടോ, നല്ല അടിപൊളിയാട്ടോ, വേറെ തട്ടുമുട്ടൽ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് പുറത്തെ കാഴ്ചകൾ. ഇത് നമുക്കുണ്ടല്ലോ വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്ന് കാണാം. ഓഫ്, ഇൻറ്റീരിയർ രക്ഷയിലാട്ടോ. നോക്കി, സീറ്റൊക്കെ അടിപൊളിയാണ്, ഒക്കെ വേറെ ചെയ്തേക്കുന്ന കേട്ടോ. ഡാഷൊക്കെ ആണല്ലോ നോക്കിയേ, പക്ക ക്ലീനാണ്. അപ്പോൾ ഈ വണ്ടിയുടെ സ്റ്റീരിയോ ഒക്കെ കമ്പനി തന്നെ വന്നേക്കുന്ന കേട്ടോ, കമ്പനി സ്റ്റീരിയോ വന്നേക്കുന്നത്. അതുപോലെ ഓട്ടോമാറ്റിക് എ സി, പിന്നെ സ്റ്റിയറിംഗ് കൺട്രോള്, എയർ ബാഗ്, പിന്നെ പവർ വിൻഡോ സ്വിച്ച്, അതുപോലെ നമ്മുടെ സൈഡ് മിറർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കൺട്രോള്, ഇതൊക്കെ കോമൺ ആ വി വേരിയൻറ്റിലെ വണ്ടി. ഇനി നമുക്കുണ്ടല്ലോ വണ്ടിയുടെ എ സി ഒന്ന് നോക്കാം, അതാണ് മെയിൻ കാര്യം. എ സിയുടെ കൂളിങ് നോക്കാം കേട്ടോ. അതേ നോക്കി, ടൊയോട്ട. അപ്പോൾ നമുക്ക് എ സി ഒന്ന് നോക്കാം. എ സി ഓണായിരുന്നു. എ സി ഒക്കെ പക്കയാട്ടോ, നല്ല കൂളിംഗുണ്ട്, അടിപൊളിയാ. ഇനി കിലോമീറ്റർ ഒന്ന് അറുപത്തൊന്ന് നാനൂറ്റി ഇരുപത്തെട്ട്. അതുപോലെ ബാക്ക് റോ നോക്കിയേ, ബാക്ക് റോയും പക്കയാട്ടോ. സെവൻ സീറ്റർ വണ്ടി വന്നേക്കുന്നത്. സീറ്റ് കവറൊക്കെ അടിപൊളിയാട്ടോ, നൈസ് സീറ്റ് കവറാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ വണ്ടി ഇൻറ്റീരിയർ പക്ക ക്ലീൻ ആട്ടോ വണ്ടി. ബാക്ക് റോ നോക്കിയേ, ബാക്ക് റോയും പക്കയാട്ടോ. സീറ്റ് കവറൊക്കെ ഈയിടയ്ക്ക് സെറ്റാക്കിയതെന്ന് തോന്നുന്നു, അടിപൊളിയാട്ടോ എന്തായാലും. ഇതൊക്കെയാണ് അകത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് എഞ്ചിൻ റൂം ഒന്ന് കാണാം കേട്ടോ. എഞ്ചിൻ റൂമൊക്കെ നോക്കിയേ,
ആ അത് കണ്ടില്ലേ, എഞ്ചിൻ കണ്ടില്ലേ, ഒരു തുള്ളി ഓയിലേക്ക് എവിടെയെങ്കിലും ഉണ്ടോ? നല്ല പക്കായിട്ട് എഞ്ചിൻ നിൽക്കുന്നത്.
അതാണ് ടൊയോട്ട എഞ്ചിനല്ലേ, ഒന്നും പേടിക്കാനല്ലേ.
ആ ആ ബാറ്ററി പുതിയ ബാറ്ററി.
ബാറ്ററി പുതിയ ബാറ്ററി അല്ലേ?
ആ സ്റ്റാർട്ട് ചെയ്യാം.
ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാവോ? ഒന്ന് റേസ് ചെയ്യാവോ? ആ, ഒന്നുകൂടെ. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ വണ്ടിയുടെ സീറ്റൊക്കെ ഞങ്ങളത് ചെയ്യിപ്പിച്ചിരിക്കുന്നത് അതിന് ഇരുപതിനായിരം രൂപ അടുത്ത് സീറ്റ് കവറ്, ആ അതിൻ്റെ തന്നെ സ്റ്റിയറിംഗ് കവറും എല്ലാം അതിൻ്റെ കൂടെ ഉള്ള.
ആ ആ സീറ്റ് കവറല്ലേ? ആ, ഞാൻ കണ്ടായിരുന്നു, നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്തേക്കുന്നത് ആ ഡോർ പാടൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ ആ കണ്ടില്ലേ, സീറ്റ് കണ്ടായിരുന്നല്ലോ.
അത് ഇരുപത് രൂപ ഉണ്ടല്ലേ? ആ, കണ്ടായിരുന്നു കണ്ടായിരുന്നു. ഇരുപത് രൂപ ഉണ്ടല്ലേ ചേട്ടാ?
ആ ആ ഇരുപത് രൂപ.
അപ്പോൾ ലാസ്റ്റ് കാര്യം, ഈ വണ്ടി ലാസ്റ്റ് എന്നാ വിലയ്ക്ക് കൊടുക്കും?
നമ്മളൊരു ഒമ്പത് മുപ്പതിന് കൊടുത്തേക്കാം.
ഒമ്പത് മുപ്പതല്ലേ?
ആ
ഇത് റീ വണ്ടിയാ? ഇത് കേരളത്തിലേക്ക് ആ മാറ്റിയ വണ്ടിയല്ലേ?
അതെ അതെ, തിരുവല്ല ആർ ടി ഓഫീസ്.
എവിടെ, തിരുവല്ലയാ ആക്കിയ വണ്ടിയല്ലേ?
ആ മാത്രം മതി.
ഇനിയിപ്പോൾ ആളുടെ പേരിലേക്ക് മാറി എടുത്താൽ മാത്രം മതി. അപ്പോൾ അത് മാറി കൊടുക്കുകയും ചെയ്യും.
ആ അത് മാറി കൊടുക്കാം.
ആ ലോൺ കിട്ടും വണ്ടിക്ക്
ആ ലോൺ നമുക്ക് അറേഞ്ച് ചെയ്യാം.
ചെയ്യാമല്ലേ?
ആ
ഓക്കെ. അപ്പോൾ രണ്ടായിരത്തി പതിനാല് മുകളിൽ വി വേരിയൻ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി, ആ, ഒമ്പത് മുപ്പത്. പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ?
ആ, എന്തെങ്കിലും മാറ്റം വരും, നമുക്ക് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ചെയ്യാം.
ചെയ്ത് കൊടുക്കുക അല്ലേ?
ഓ
ഓക്കെ. അപ്പോൾ ഞാൻ ഇവരുടെ നമ്പർ വേറെ കൊടുത്തേക്കാം, വിളിക്കുക, വന്ന് വണ്ടി കാണുക, ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോവുക. അപ്പോൾ ഓക്കെ ഏട്ടാ, വീണ്ടും കാണാം.
Okay, thank you.
Okay.